KARUVANNUR കള്ളപ്പണ കേസിൽ എം എം വർഗീസ് വീണ്ടും ഇ ഡിയുടെ ചോദ്യമുനയിൽ. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അറസ്റ്റ് ഭയക്കുന്നില്ലെന്ന് അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇത് അഞ്ചാം തവണയാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു ചോദ്യം ചെയ്യൽ. ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണോ?
കെ പി, സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇതിപ്പോൾ അഞ്ചാം തവണയാണ്. അതായത് കഴിഞ്ഞ നവംബർ മുതൽ പല തവണകളിലായി ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇ ഡി എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. പ്രധാനമായിട്ടും സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പ്രധാനമായിട്ടും ഇ ഡി എം എം വർഗീസിൽ നിന്ന് ചോദിച്ചറിയുന്നത്. നേരത്തെ പലതവണ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴൊന്നും തന്നെ കൃത്യമായ മറുപടികൾ, അതായത് ഈ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൃത്യമായ മറുപടി ഇ ഡിക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള ചില രേഖകൾ ഹാജരാക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഈ രേഖകളും കൃത്യമായിട്ട് എം എം വർഗീസ് ഹാജരാക്കിയിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഏതായാലും ഇപ്പോൾ വീണ്ടും ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ, അതിൽ അഞ്ചെണ്ണം കരുവന്നൂർ സഹകരണ ബാങ്കിലുള്ളതാണ്. മാത്രവുമല്ല തൃശ്ശൂർ ജില്ലയിലെ പല ബാങ്കുകളിലായിട്ട് എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ ഇത്തരത്തിൽ സി പി എമ്മിന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇ ഡിക്ക് ലഭിച്ച വിവരം. ഈ വിവരങ്ങളെല്ലാം തന്നെ നേരത്തെ ഇ ഡി ഇലക്ഷൻ കമ്മീഷനും കൈമാറിയിരുന്നു. ഏതായാലും ഈ അക്കൗണ്ടുകളും ഇതിലേക്ക് വന്ന പണങ്ങളും ഇതിൻ്റെ ക്രയവിക്രയങ്ങളെല്ലാം തന്നെ അറിയുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഏതായാലും എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ കൂടി ഇ ഡി ചോദ്യം ചെയ്യുന്നുണ്ട് ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. നേരത്തെ ഈ സഹകരണ ബാങ്കിലെ തട്ടിപ്പ് അന്വേഷിക്കുന്നത് സംബന്ധിച്ച് സി പി എം ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയെ നയിച്ച സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി കെ ബിജുവിനെ വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഒരുങ്ങുന്നത്. കെ പി
കിരൺ, ഈ എം എം വർഗീസിന്റെ ഒരു പ്രതികരണം ഇവിടെ ശ്രദ്ധേയമാണ്, അറസ്റ്റിനെ ഭയക്കുന്നില്ല എന്ന. കിരൺ പറഞ്ഞതുപോലെ തന്നെ ഇത് അഞ്ചാം തവണയാണ് ചോദ്യം ചെയ്യുന്നത്. ഒപ്പം സി പി എമ്മിന്റെ പി കെ ബിജുവിനെ, എ സി മൊയ്തീനെ അടക്കം നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ നേതാക്കളിലേക്ക് ചോദ്യമുനകൾ എത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ എം എം വർഗീസിന്റെ അറസ്റ്റിനെ ഭയക്കുന്നില്ല എന്നുള്ള പരാമർശം ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ തന്നെയാണോ വിലയിരുത്തപ്പെടുന്നത്? അതുകൊണ്ട് തന്നെ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തെളിവുകൾ ഉള്ള സാഹചര്യത്തിൽ ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ടോ?
കെ പി ഏതായാലും ഈ സി പി എമ്മിന്റെ സാമ്പത്തിക വിവരങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ സ്വത്ത് വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് എം എം വർഗീസ്. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കുന്ന സമയത്തൊക്കെല്ലാം എം എം വർഗീസ് ഈ കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അതായത് പാർട്ടിക്ക് സ്വത്തുവകകളുണ്ട്, ഇതിനൊക്കെ രേഖകളുണ്ട് എന്നുള്ളൊരു വിവരമാണ് നേരത്തെ ഇതിനു മുമ്പ് ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന സമയത്ത് എം എം വർഗീസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ഇതിൻ്റെ ആസ്തി വിവരങ്ങളോ അല്ലെങ്കിൽ ആധാരമടക്കമുള്ള രേഖകളൊന്നും തന്നെ ഇ ഡി ആവശ്യപ്പെട്ടിട്ട് ഇതൊന്നും കൃത്യമായിട്ട് എത്തിച്ചു നൽകാനായിട്ട് ഇതുവരെ എം എം വർഗീസിന് സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ട് ഇ ഡി ആ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചിരുന്നു എം എം വർഗീസിനെ. ആ സമയത്ത് ആ ചോദ്യം ചെയ്യലിൽ ഹാജരാകാതെ ഒഴിഞ്ഞു മാറുകയാണ് എം എം വർഗീസ് ചെയ്തത്. കൂടാതെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ചോദ്യം ചെയ്യലിന് ഹാജരാകൂ എന്നും എം എം വർഗീസ് നേരത്തെ ഇ ഡി അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഇന്ന് ഹാജരാകാൻ എത്തിയ സമയത്ത് എം എം വർഗീസ് പറഞ്ഞൊരു കാര്യം, താൻ അറസ്റ്റിനെ ഭയക്കുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും ആ ഇ ഡി അന്വേഷണം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ പോകുന്നത് അതിൻ്റെ വഴി അത് ഒരു പക്ഷേ അറസ്റ്റിലേക്ക് നയിക്കുമോ എന്നുള്ളൊരു ഭയം എം എം വർഗീസിനുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അത്തരത്തിൽ അറസ്റ്റിനെ ഭയക്കുന്നില്ല എന്നുള്ളൊരു കാര്യത്തിൽ അത്തരം വെളിപ്പെടുത്തലുകളാണ് ഏതായാലും ഇപ്പോൾ എം എം വർഗീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൃത്യമായ വിവരങ്ങൾ കൈമാറാനായിട്ട് ഇതുവരെ എം എം വർഗീസിന് സാധിച്ചിട്ടില്ല. K P.
Yes, കൃത്യമായ തെളിവുകൾ ഹാജര രേഖകൾ ഹാജരാക്കാൻ എം എം വർഗീസിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, ക്രമക്കേടുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട നിരന്തരം ചോദ്യമുനയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയിൽ അറസ്റ്റിനെ ഭയപ്പെടുന്നില്ല എന്നുള്ള എം എം വർഗീസിൻ്റെ പരാമർശവും എന്നതാണ് നമ്മൾ ഗൗരവത്തോടെ വിലയിരുത്തേണ്ട ഒരു വസ്തുത. കിരൺകുമാറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.